ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ് മക്കളെ. ആ, ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാരും ഇരുന്ന് വന്നേ, എല്ലാരും ഇരിക്കി. ആ, നല്ല മക്കളെ, എല്ലാരും ഇരുന്നേ. ആ, എല്ലാരും ഇരുന്നല്ലേ? അപ്പൊ ടീച്ചർ ഇന്നലെ എന്തെല്ലാം പറഞ്ഞു തന്നില്ലല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? ഏ ആ, ഇപ്പൊ പക്ഷികളെ കുറിച്ചിട്ട് നമ്മ പറഞ്ഞു. പിന്നെ ഇന്നലെ ടീച്ചർ അംഗൻവാടിയിൽ ഒരു ആഘോഷം നടത്തേണ്ട കാര്യമെല്ലാം പറഞ്ഞിട്ടേ, ഒരു ബർത്ത്ഡേ നടത്തണം, നിങ്ങളെ ബർത്ത്ഡേനെ പോലത്തെ ഒരു ബർത്ത്ഡേ നടത്തണം എന്നെല്ലാം പറഞ്ഞിട്ടേ ഇന്നലെ. ആ ആ ആ നമ്മ നമ്മ ആരെ ബർത്ത്ഡേ അംഗൻവാടിയിൽ ആഘോഷിക്കുന്നെന്ന് പറഞ്ഞേ? ആ, കേക്ക് മുറിച്ചിനാ. ആ, നമ്മ ആരെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പറഞ്ഞേ? ആരെ ഓർമ്മയുണ്ടാ? ടീച്ചർ ഇന്നലെ പറഞ്ഞേ. ഇതാരി? ഇതാരി? ആ, ഈ ചാച്ചാജിയുടെ ബർത്ത്ഡേ അമ്മ ആഘോഷിക്കുന്ന പറഞ്ഞിട്ടേ ടീച്ചർ ഇന്നലെ പറഞ്ഞിട്ടേ. ആ, ഈ ചാച്ചാജിയുടെ ബർത്ത്ഡേ എപ്പോ? നവംബർ പതിനാല്. അപ്പൊ നവംബർ പതിനാല്. ചാ ആ ഈ ചാച്ചാജി നമ്മളെ ആര്? കുട്ടികളെ ഭയങ്കര ഇഷ്ടാണ് ചാച്ചാജിക്ക്. ചാച്ചാജി ആര്? നമ്മളെ ആദ്യത്തെ പ്രധാനമന്ത്രി. ആര്? ആദ്യത്തെ പ്രധാനമന്ത്രി അല്ലേ? ആ, ചാച്ചാജിനെ എങ്ങനെ വിളിക്കല് നിങ്ങ? ചാച്ചാജി. ചാച്ചാജിയുടെ നേരെ പേരെങ്ങനാ അറിയണ്ടേ? ആ, അല്ല, ടീച്ചർ ഇപ്പൊ പറഞ്ഞേ ജവഹർലാൽ നെഹ്റു. എങ്ങനെ? ജവഹർലാൽ നെഹ്റു. മുയിനൊക്കെ പറഞ്ഞേ ജവഹർലാൽ നെഹ്റു. ആ, ചാച്ചാജിയുടെ അന്ന് നമുക്ക് എന്തെല്ലാം പരിപാടി നടത്തണ്ടേ? എന്തെല്ലാം പരിപാടി നോക്കറ, നമ്മളെ തീമിന്റെ ചാർട്ടില് നോക്കിയേ, എന്തെല്ലാം പരിപാടി ഉണ്ട്. ഇതാ കണ്ടോ? ആ, ശിശുദിന റാലി അല്ലേ? ഏ കുട്ടികളെ ആ, ആയി ആയി. ഇതാ നോക്കിയ, കുട്ടികളെ റാലി നടത്തുന്നതാ. കുട്ടികൾ അന്ന് എന്ത് വസ്ത്രം ധരിച്ചിട്ടില്ലേ? എന്ത് ആ, എന്ത് കളറ് ഡ്രസ് ധരിച്ചിട്ടില്ലേ? വെളുപ്പ്. അപ്പൊ നമുക്ക് ധരിക്കണ്ടേ വെളുത്ത കുപ്പായ? ആ, വെളുത്ത കുപ്പായം. പിന്നെ എന്തിയാ, റോസാപ്പൂ കുത്തിയിട്ടുണ്ടല്ലേ? ആ, റോസാപ്പൂ കുത്തി. പിന്നെ തലയിൽ എന്ത് വെച്ചിട്ടുണ്ട്? തൊപ്പി. ഇങ്ങനത്തെ തൊപ്പി ആക്കണ്ടേ നമുക്ക്? ആ, ഇങ്ങനത്തെ തൊപ്പി വെക്കണം. അപ്പൊ ഇങ്ങനെ തൊപ്പിയെല്ലാം വെച്ചിട്ട് ഏ ആ ആ ഈ തൊപ്പി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ തൊപ്പി വെച്ചിട്ട് ആ, ആ, ആക്കി, ആ, ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് റാലി ആക്കിയിട്ട് വരാം അല്ലേ? ഏ അംഗൻവാടിയില് ഇങ്ങനത്തെ ബാനറെല്ലാം പിടിച്ചിട്ട് നമുക്ക് റാലി ആക്കിയിട്ട് അന്ന് നവംബർ പതിനാല് അപ്പൊ വെള്ളിയാഴ്ച ആണല്ലേ? ആ ശിശുദിനത്തിന്റെ പരിപാടി അംഗൻവാടിയിൽ നടത്താം. അന്ന് നമുക്ക് നിങ്ങളെ കുട്ടികളെ പരിപാടി വെക്കണ്ടേ? ആ, കുട്ടികളെ പരിപാടി വെക്കണം, പാട്ട് പാടണം, കഥ പറയണം, സമ്മാനം വേണ്ടേ? ആ, മധുരം തരണ്ടേ? ആ, മധുരം തരണം. അപ്പൊ നല്ല മക്കളാണോ? ഏ, എല്ലാവർക്കും ചാച്ചാജിനെ ഇഷ്ടല്ലേ? ആ, ഇഷ്ട. നമ്മളെ ചാച്ചാജിയുടെ പേരെന്തേ? നേരെ പറയുന്ന പേര് ജവഹർലാൽ നെഹ്റു. കുട്ടികളെല്ലാരും അറിയപ്പെടുന്ന ചാച്ചാജിന്ന് അറിയപ്പെടുന്നല്ലേ? ഏ ആ, ചാച്ചാജിന്ന് അറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? ഇഷ്ടായ? ആ, അപ്പൊ എല്ലാരും ബായ് പറഞ്ഞേ. ആ.
Bye.